ആ ശിവപാർവതി സങ്കല്പത്തിലാണ് നമ്മുടെ എല്ലാം വിവാഹം. ഏത് മതസ്ഥരായാലും താലി ചാർത്തിയിട്ടുള്ള വിവാഹങ്ങളെല്ലാം, മാലയണിഞ്ഞുകൊണ്ടുള്ള വിവാഹങ്ങളെല്ലാം ആ ശിവപാർവതി പ്രോട്ടോണിന്റെ ആ കണ സങ്കല്പത്തിലാണ്.
ഓക്കെ, മനസ്സിലാവുന്നുണ്ട്.
ആ ജീവന്റെ ഇളക്കത്താലിക്ക് ഇളക്കം സംഭവിച്ചാൽ സർവ്വതും തീർന്നു. ആ താലിയുടെ പവിത്രത ആ ജീവന്റെ പവിത്രതയാണ്. വർണ്ണത്തെ ജനിപ്പിക്കുന്ന ജീവനാണ് ആ നാഗവടത്താലി അല്ലെങ്കിൽ ഇളക്കത്താലി എന്ന് പറയും. അത് ഇളക്കിക്കൊണ്ടേയിരിക്കണം ജീവനെ പോലെ.
ഓക്കെ,
അതാണ് നമ്മുടെ സ്ത്രീകളും കഴുത്തിലണിയേണ്ടത്. ആ നാഗത്തിലാണ് അനന്തൻ ശയിക്കുന്നത്, വിഷ്ണു ശയിക്കുന്നത്, വൃക്ഷലോകം ശയിക്കുന്നത്. ആ വിഷ്ണുവിന്റെ വാഹനം ഗരുഡനാണ്. ഒരു
ഇനി അതുകൂടെ പറയാം. ആ വിഷ്ണുവിന്റെ നാഗവും ലക്ഷ്മിയുടെ മൂങ്ങയും അല്ലേ?
അതെ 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 അതെ.
ആ
ഏറ്റവും രസകരമാണ് കേട്ടോ ഈ സംഭവം. അതായത് വിഷ്ണു ഉണ്ട്, സസ്യലോകമുണ്ട് എന്നുള്ളതിന്റെ തെളിവ് ഭൂമിയിലേക്ക് അന്യഗ്രഹങ്ങളിൽ നിന്നോ എവിടെ നിന്നോ വരുമ്പോ ആദ്യം ഭൂമിയുടെ ഉപരിതലത്തിൽ ഏറ്റവും ഉയർന്നു ജീവിക്കുന്ന, ഏറ്റവും ഉയർന്നു നിൽക്കുന്നത് ഗരുഡനാണ്. ആ ഗരുഡന്റെ അടയാളം തൊട്ടു താഴെ വിഷ്ണുവുണ്ട്, വൈഷ്ണവ ലോകമുണ്ട്, വൃക്ഷലോകമുണ്ട് എന്നുള്ളതാണ്. ആ വിഷ്ണു ശയിക്കുന്നത് അനന്തകോടി ജീവജാലങ്ങളാലാകുന്നു. നാരത്താൽ പ്രേമരൂപേണ വ്യാപിച്ച് ശയിക്കുന്നവനാണ് വിഷ്ണു. വൈഷ്ണവലോകം ഇന്ന് നിലനിൽക്കുന്നതിന് കാരണം ഇന്ന് ജീവിക്കുന്നവരല്ല, അനന്തകോടി ജീവജാലങ്ങളാൽ അനന്തനിലാണ് ശയിക്കുന്നത്. ആ വിഷ്ണുവിന്റെ വാഹനം. അങ്ങനെ ജന്തുലോകത്താൽ ശയിക്കുന്ന ആ ഭൂമിക്ക് നീലനിറം നൽകുന്നതിന് കാരണമായിരിക്കുന്ന ആ ഹരിതലോകം ശയിക്കുന്നത്, ആ വൈഷ്ണവലോകം ശയിക്കുന്നത് അനന്തനിലാണ്. പക്ഷെ അതിന്റെ വാഹനം ഗരുഡനാണ്. ഗരുഡന്റെ ഭക്ഷണം ഈ നാഗമാണ്. അത് ശിവന്റെ കഴുത്തിൽ കിടക്കുന്ന ആഭരണമാണ് ഗരുഡന്റെ ഭക്ഷണം. ശിവന്റെ പുത്രൻ സുബ്രഹ്മണ്യനാണ്.
എത്ര രസകരമായ സയൻസാ.
മോഹൻജി അതൊന്നും കൂടി പറഞ്ഞേ.
അല്ല, എത്ര രസകരമായ സയൻസാണ്.
ആ, ഞാനത് കേട്ടില്ല. ഹരനാണ് ഭൂമി, ശിവൻ. ഹരിയാണ് വിഷ്ണു. ഹരിഹരൻ എന്ന് പറയുന്നത്, അതായത് ഹരന് ഹരിയായിരിക്കുന്നത്, ഹരമാകുന്നത് ഹരിയാണ്. മനസ്സിലാവുണ്ടോ? ഭൂമിക്ക് ഹരമാകുന്നത് ഹരിയാണ്. ആ ഹരിഹര പുത്രനുണ്ട്, അത് ശാസ്താവാണ്. ഹരനൊരു പുത്രനുണ്ട്, പാർവതിയും ശിവനും ചേർന്ന് ഹരഹരനുണ്ട്, അത് സുബ്രഹ്മണ്യനാണ്. ആ ഭൂമിയുടെ ഉപരിതലത്തിൽ കാണുന്ന ഭൂമി രൂപങ്ങളെ, മൗണ്ടുകളെ, ആ കുന്നുകളെ, മലകളെയാണ് സുബ്രഹ്മണ്യൻ എന്ന് പറയുന്നത്. ആ സുബ്രഹ്മണ്യന്റെ ആയുധം വേലാണ്, വേൽ വൃക്ഷമാണ്.
അത് ഇന്ദ്രന്റെ സത്വഗുണമുള്ള വായുവിന്റെ ഈ മഴമേഘങ്ങളുണ്ടല്ലോ, ചാർജുള്ള മഴമേഘങ്ങളുടെ ആ ഇന്ദ്രന്റെ ആ വജ്രായുധം എന്ന് പറയുന്നത് ഇടിമിന്നലാണ്. മഴവില്ലിനെ കുലച്ച് ആ വജ്രായുധത്തെ തടുക്കുന്ന ഉഗ്രായുധമാണ് വേല്, വൃക്ഷലോകം. പൂത്തുലഞ്ഞു നിൽക്കുന്ന കാവടി രൂപ പ്രതീകമായിരിക്കുന്ന മൗണ്ടുകളാണ് സുബ്രഹ്മണ്യൻ എന്ന് പറയുന്നത്, സുബ്രഹ്മണ്യ ദേശം. മാരിയെ കുമാരിയാക്കുന്നത് മാരൻ കുമാരൻ, ജീവന് ഹൈ റേഞ്ച് നൽകുന്നത്. നമ്മൾ സാധാരണ ഹൈ റേഞ്ച് ഹൈ റേഞ്ച് എന്ന് പറയില്ലേ?
അതെ അതെ.
എന്തിനാണ് ഹൈ റേഞ്ച് നൽകുന്നത്? ജീവന് ഹൈ റേഞ്ച് നൽകുന്നതാണ് ഈ കുമാരന്മാര്.
കുമാരിമാരെന്ന് പറയുന്നത് ജന്തുലോകമാണ്.
ജന്തുലോകം മാരിയാണ്, മാരിയെ കുമാരിയാക്കുകയാണ്. ജലം ജീവനാകുന്നു, ആ ജീവന്റെ മായ മാത്രമാകുന്നു നമ്മൾ ജന്തുലോകം. സസ്യലോകവും ജലത്തിന്റെ മായ മാത്രമാണ്. വർണ്ണവും സ്വരവും എല്ലാം ജനിപ്പിക്കുന്നതിന് കാരണം പാർവതിയാകുന്നു. സർവമായയും ഈ മായയുടേതാണ്, നമയുടേതാണ്. നമ പാർവതിയാകുന്നു. സർവനാമവും നമ്മളും നമയും നാമവും എല്ലാം ആ നമയുടേതാണ്. നാമമില്ലാത്ത, ശരിക്കും പറഞ്ഞാൽ ദിഗംബരനായിരിക്കുന്ന ഈ ഭൂമിക്ക്, നാണമില്ലാത്തവനായിരിക്കുന്ന ഈ ഭൂമിക്ക് നാണം മറയ്ക്കുന്ന ആ വർണ്ണവും ആ സസ്യലോകത്തെയും ഹരിതവർണ്ണത്തെയും അതുപോലെ തന്നെ നാമത്തെയും എല്ലാം നൽകുന്നത്, സ്ഥലനാമങ്ങളും സർവ്വജീവനാമങ്ങളും സർവ്വപദാർത്ഥങ്ങളുടെ നാമങ്ങളും എല്ലാം ആ പരിണാമത്തിനും പരിമാണത്തിനും എല്ലാം കാരണമായിരിക്കുന്ന വസ്തുതയും നമയാകുന്നു. ആ പാർവതിയാകുന്നു സർവനാമത്തിനും കാരണം. പ്രണവം പാർവതിയാലാകുന്നു, പ്രയാണവും പാർവതിയാലാകുന്നു. ജലത്തിന്റെ രജോ സത്വ തമോ ഗുണങ്ങളിലൂടെയുള്ള സഞ്ചാരത്തിലാണ് നാമം. അതാണ് നമ ശിവായ. അപ്പോ ഈ വിഷ്ണുവിന്റെ വാഹനം എന്ന് പറയുന്നത് ഗരുഡനാണ്. ഗരുഡന്റെ ഭക്ഷണം നാഗമാണ്. ഈ നാഗത്തിന്റെ ഭക്ഷണം എലിയാണ്. അത് ഗണപതിയുടെ വാഹനമാണ്. ഏറ്റവും മുഷിഞ്ഞ മൂഷികന്റെ പുറത്താണ് ഈ ശിവഭഗവാന്റെ പുത്രൻ ഗണപതി സഞ്ചരിക്കുന്നത്. എലിക്ക് സഞ്ചരിക്കാൻ ഏതെങ്കിലും വഴി വേണോ?
വേണ്ട.
ആ മുഹൂർത്തം പോലും ഇല്ലാതെ ഓടി നടക്കുന്ന, അത്രയും ഏത് മാർഗത്തിലൂടെയും സഞ്ചരിക്കുന്നവനാണ് എലി.
അതെ.
ആ മൂഷികന്റെ പുറത്താണ് ഗണപതി സഞ്ചരിക്കുന്നത്, ഇളയ പുത്രൻ സഞ്ചരിക്കുന്നത്. മൂത്ത ആള് ഏറ്റവും മനോഹരമായിട്ടുള്ള മയിലിന്റെ പുറത്താണ്. ആ മയിലിന്റെ ഭക്ഷണവും നാഗമാണ്. ആ നാഗത്തിന്റെ ഭക്ഷണം എലിയാണ്. അങ്ങനെ എന്നാൽ ഹരിഹരപുത്രനായിരിക്കുന്ന ശാസ്താവിന്റെ വാഹനം ഇവരെക്കാളെല്ലാം വേഗത്തിൽ സഞ്ചരിക്കുന്ന വാജിയാണ്. ചിറകുകളുള്ള കുതിരയാണ് വാജി. സാങ്കല്പിക ചിറകുകളുള്ള കുതിര. കുതിരയാണ് ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്നത്. അതിന് ചിറകും കൂടി ഉണ്ടെങ്കിൽ എത്രമാത്രം വേഗത്തിൽ അത് സഞ്ചരിക്കുമോ?
ശസ്ത്രത്തെ ഏകാൻ, അതായത് സമാധാനത്തെ ഏകുവാൻ, സ്വസ്തിയെ ഏകുവാനായിട്ട് ശസ്ത്രത്തെക്കാൾ വേഗത്തിൽ ശസ്ത്രത്തിന് മുന്നേ സഞ്ചരിച്ച് സ്വസ്തിയെ ശസ്ത്രത്തെ ഏകുവാൻ, അങ്ങനെ അതിലൂടെ ബ്രഹ്മാവിന്റെ രാജഹംസത്തെ ഏറ്റവും സ്ലോവിൽ അന്നനട വെച്ച് നടത്തുവാൻ ആണ് ഈ ഹരിഹരപുത്രനായിരിക്കുന്ന മണ്ണിന്റെയും ജലത്തിന്റെയും വൈഭവത്താൽ ജനിച്ച ഈ ശാസ്ത്രം, ഈ ശാസ്താവ്, ഈ
ഉം. ഉം. ഉം.
മോഹ- മോഹിനി മോഹിനി സുധൻ.
ശ്രീധർമ്മശാസ്താവ്. അതെ, മോഹിനീസുതൻ ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്നത്. ശാസ്ത്രം ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുമ്പോഴാണ് നമുക്ക് അന്നനട പോലെ മനോഹരമായിട്ട് സഞ്ചരിക്കാൻ പറ്റുള്ളൂ, ജീവിതത്തെ ആസ്വദിച്ച് യാത്ര ചെയ്യാൻ പറ്റുള്ളൂ, നമ്മളുടെ ആയുസ്സിനെ ആ ഹംസത്തെ പോലെ സഞ്ചരിക്കാൻ പറ്റുള്ളൂ.
ഓക്കെ.
അല്ലെങ്കിൽ നമ്മളുടെയൊക്കെ ലൈഫ് എന്ന് പറഞ്ഞാൽ വളരെ സ്പീഡായിരിക്കും, പെട്ടെന്ന് ജനിച്ചു പെട്ടെന്ന് തീർന്നു പോകും.
ഉം. ഉം. ഉം.
നമ്മളുടെ ജീവിതയാത്രയുടെ വേഗത കൂടും.
ഓക്കെ. ഈ രണ്ട് കാര്യങ്ങളും കൂടെ ഇതിന്റെ കൂടെ ചേർത്ത് ദുർഗയും കാളിയും എന്ന് പറയുന്നതും ഈ ആകാശത്തിന്റെ ഭാവങ്ങളാണ്.
ഇത് നമുക്ക് ആ
Programme sponsored by Moozhikkarott.